Kaliyath hospital, Tirur.
Tirur നഗരസഭാ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയും റോഡുകളുടെ തകർച്ചയും സമരത്തിൽ ഉറച്ച ബസ് തൊഴിലാളികൾ. 19-ന് ബുധനാഴ്ച തിരൂരിൽ തൊഴിലാളികൾ പണിമുടക്കി പ്രതിഷേധിക്കും. സമരക്കാരുമായി പോലീസ് ചർച്ച നടത്തിയെങ്കിലും പരിഹാരമായില്ല. തിരൂരിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്കുള്ള മുഴുവൻ ബസ് തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് സംയുക്ത തൊഴിലാളി യൂണിയൻ നേതാക്കൾ അറിയിച്ചു. മാസങ്ങളായി അടഞ്ഞുകിടക്കുന്ന തിരൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശുചിമുറി തുറന്ന് പ്രവർത്തിക്കാൻ നടപടി സ്വീകരിക്കുക, നഗരത്തിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക, തകർന്ന് ഗതാഗതം ദുർഘടമായ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ബുധനാഴ്ച സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ പണിമുടക്കുന്നത്. തിരൂരിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന മുഴുവൻ തൊഴിലാളികളും സമരത്തിൽ പങ്കെടുക്കുമെന്ന് തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
തിരൂർ താലൂക്കിലെ സ്വകാര്യ ബസ് തൊഴിലാളികൾ നാളെ, അതായത് 19/7/2023 തിരൂർ താലൂക്കിൽ മൊത്തം ബസ് തൊഴിലാളികൾ പണിമുടക്കുകയാണ്. തിരൂരിൽ ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന മേഖലയിൽ ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സൗകര്യമില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടും തിരൂരിലെ ട്രാഫിക് ഗതാഗതം ശാശ്വതമായ പരിഹാരം കാണുക, തിരൂരിലെ പുതിയ മൂത്രപ്പുര അടിയന്തരമായി തുറന്നു കൊടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തിരൂരിലെ ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി നാളെ ഏകദിന പണിമുടക്ക് സംഘടിപ്പിക്കുന്നത്. ഈ പണിമുടക്ക് വെറും ഒരു ബസ് തൊഴിലാളിയുടെ മാത്രം വിഷയമായിട്ട് ഈ നാട്ടിലെ പൊതുജനങ്ങൾ കണ്ടുപോകരുത്. ഇത് ഒരു പൊതുവിഷയമായിട്ടാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ബസ് സ്റ്റാൻഡിനകത്ത് മൂത്രമൊഴിക്കുന്നതും ബാത്റൂമിൽ പോകുന്നതും സ്വകാര്യ ബസ് തൊഴിലാളികൾ മാത്രമല്ല, പാവപ്പെട്ട സ്ത്രീകളായ വിദ്യാർത്ഥികളായ ഒരുപാട് മനുഷ്യർ ഈ പ്രാഥമിക സൗകര്യം ചെയ്യാൻ പറ്റാത്ത രൂപത്തിലേക്ക് പ്രയാസപ്പെടുകയാണ്. ഈ വിഷയങ്ങൾ ഒരു പൊതുവിഷയമായിട്ടാണ് ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ തിരൂർ താലൂക്കിൽ ഒരു സ്വകാര്യ ബസ്സും നിരത്തിലിറങ്ങാതെ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ജനാധിപത്യ രീതിയിലുള്ള ഈ സമരത്തിന് ഈ നാട്ടിലെ പൊതുജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും യാത്രക്കാരുടെയും മറ്റു എല്ലാവരുടെയും എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ മാത്രം പ്രതീക്ഷിക്കുകയാണ്.
15 ദിവസം മുമ്പ് സമരവുമായി ബന്ധപ്പെട്ട് അധികൃതർ നോട്ടീസ് നൽകിയെങ്കിലും ചർച്ച നടത്താൻ ബന്ധപ്പെട്ടവരാരും തയ്യാറായില്ലെന്നും പോലീസ് മാത്രമാണ് സമരത്തിന്റെ തലേദിവസം ചർച്ചയ്ക്ക് തയ്യാറായതെന്നും നേതാക്കൾ പറഞ്ഞു.
സമരവുമായി ബന്ധപ്പെട്ട് അധികാരി വർഗത്തിന് നോട്ടീസ് നൽകിയെങ്കിലും ഇന്ന് വരെ ഈ സമയം വരെ ബന്ധപ്പെട്ട അധികാരികൾ ആരും തന്നെ ഞങ്ങളുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് തയ്യാറാകുവാനോ ഈ വിഷയം പരിഹരിക്കുവാനോ മുന്നോട്ട് വന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ നിമിഷമാണ് തിരൂരിലെ CI Jijo sir നമ്മളുമായി ചർച്ചയ്ക്ക് വന്നത്. പക്ഷേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. എന്തു തന്നെയായാലും വരുന്ന അനിശ്ചിതകാല സമരത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നതിന് മുന്നേ അദ്ദേഹം മറ്റുള്ള അധികാരികളുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്ക് അവസരം ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പക്ഷം നമ്മൾ അനിശ്ചിതകാലത്തെക്കുറിച്ച് ആലോചിക്കും, വേണോ വേണ്ടേ എന്നുള്ളത് അപ്പോൾ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് ഇതോട് പറയാനുള്ളത്.
തിരൂരിലെത്തുന്ന യാത്രക്കാർക്ക് പ്രാഥമിക കർമ്മങ്ങൾക്ക് സംവിധാനമില്ലാത്തത് ഏറെ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നേരത്തെ ബസ് തൊഴിലാളി യൂണിയൻ പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു.